കൂട്ടുകാരെ, ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവില്ലേ ഇതെന്താണ് ഇവിടെ പരിപാടിയെന്ന്. ഇന്ന് ഞങ്ങളുടെ മോളുടെ അഞ്ചാം വയസ്സിൻ്റെ പിറന്നാളാണ് കേട്ടോ. അതിന് ചെറുതായിട്ട് ചെറിയ ഡെക്കറേഷനൊക്കെ ചെയ്തതാണ്. പിന്നെ ഏട്ടന്മാരൊക്കെ കേക്കൊക്കെ കൊണ്ടുവന്ന് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഞങ്ങൾ മാത്രമല്ല കേട്ടോ വീട്ടിലുള്ളത്, ചേച്ചി മക്കളും അമ്മയും എല്ലാവരും ഉണ്ട്. എൻ്റെ അമ്മ വന്നിട്ടില്ല, അമ്മയ്ക്ക് തിരക്കാവും കൊണ്ട് അമ്മ എത്തിയിട്ടില്ല. ബാക്കി എല്ലാവരും ഉണ്ട് കേട്ടോ. അങ്ങനെ കേക്ക് കട്ട് ചെയ്യാൻ നിൽക്കുമ്പോഴാണ് ഏട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നത്. ഏട്ടൻ അങ്ങ് ഗൾഫിലാണ് കേട്ടോ. അവിടെ നിന്ന് ഏട്ടൻ വിളിക്കുന്നുണ്ട് വീഡിയോ കോള്. അപ്പോൾ ഞങ്ങളെല്ലാവരും കട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഏട്ടനെ കാണുകയും ചെയ്യുക, അങ്ങനെയൊക്കെയല്ലേ നമ്മൾ ചെയ്യുക. ഏട്ടന് കാണാൻ വേണ്ടിയിട്ട് പിന്നെ അവൾ കട്ട് ചെയ്യാണ് കേട്ടോ കേക്കൊക്കെ. അങ്ങനെ ഫൈനലി അവൾ കട്ട് ചെയ്യാണ്. എന്നോട് ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, അമ്മേ ഞാൻ ഒറ്റയ്ക്ക് കേക്ക് കട്ട് ചെയ്തുകൊണ്ട് അമ്മ എന്നെ ഹെൽപ്പ് ചെയ്യാനൊന്നും വരരുത് എന്നൊക്കെ പറഞ്ഞിരുന്നു. എന്നാൽ ഒറ്റയ്ക്ക് കുട്ടിയുടെ ഒരു ആഗ്രഹമല്ലേ, അങ്ങനെ കുട്ടി ഒറ്റയ്ക്ക് കട്ട് ചെയ്യാണ്. മുറിച്ചിട്ട് കിട്ടണമെന്നില്ല, കുറേ മുറിച്ച് നോക്കുന്നുണ്ട്. പിന്നെ അമ്മായിയുടെ സഹായത്തോടെ കേക്ക് കട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ ചേച്ചീനെ വിളിച്ചിട്ട് ഞാനും പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ഫസ്റ്റ് അവൾക്ക് കേക്കൊക്കെ മുറിച്ച് കൊടുത്ത് വായിലൊക്കെ വെച്ച് കൊടുത്ത് പിന്നെ ചേച്ചി എല്ലാവരും വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വായിൽ ഓരോ കഷ്ണം കൊടുക്കുന്നുണ്ട്, അമ്മയും എല്ലാവരും കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങളുടെ വീട്ടിലത്തെ മൂത്ത കാരണവരില്ല കേട്ടോ, അച്ചാച്ചൻ. ഇവളെ അച്ചാച്ചനില്ല കേട്ടോ വീട്ടിൽ. ഇന്ന് അച്ചാച്ചന് വേറെ ഒരു പരിപാടി ഉണ്ടാകും കൊണ്ട് അങ്ങോട്ട് പോയിട്ടാണ്, വയനാട്ടിലേക്ക് പോയിട്ടാണ്. ഒരു നിശ്ചയം ഉണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം പിന്നെ ഏട്ടനോട് കുറച്ച് നേരം അവൾ വർത്താനമൊക്കെ പറഞ്ഞു. ഫോൺ വിളിച്ചാൽ വിളി മിണ്ടാറേ ഇല്ല, ഇന്നെന്തോ അറിയില്ല, കുട്ടി കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളെ കേക്ക് മുറിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഏട്ടന്മാരെ വക ഗിഫ്റ്റൊക്കെ ഉണ്ട്. ആദ്യമേ പറഞ്ഞ് വെച്ചിട്ടുണ്ട്, എനിക്ക് വലിയൊരു ഗിഫ്റ്റ് വേണം, ബിഗ് സർപ്രൈസായിട്ട് വേണം. ഭയങ്കര ഇഷ്ടമുള്ള ആളാണ് കേട്ടോ സർപ്രൈസ്. അപ്പോൾ അങ്ങനെ സർപ്രൈസ് ഗിഫ്റ്റ് വേണമെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം, എനിക്ക് പോലും സർപ്രൈസായൊരു കാര്യമുണ്ട്. അതായത് എൻ്റെ ഹസ്ബൻഡ് എന്നോട് പറയാതെ പോയിട്ട് മോ കുട്ടിക്ക് സർപ്രൈസായിട്ട് ഗിഫ്റ്റ് വാങ്ങിയത് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാനിവിടെ കൊണ്ടുവരുമ്പോഴാണ് കാണുന്നത് ഇങ്ങനെ ഒരു ഗിഫ്റ്റ് വാങ്ങിയെന്നുള്ളതൊക്കെ ഞാൻ അപ്പോഴാണ് അറിയുന്നത്. പിന്നെ ഏട്ടന്മാരെ ഗിഫ്റ്റിൽ കുറേ കാര്യങ്ങളുണ്ട്. ജെ സി ബി അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുറേ ആദ്യമേ പറഞ്ഞു വെച്ചിട്ടുണ്ട്, എനിക്ക് സർപ്രൈസ് തരുമ്പോൾ ജെ സി ബി വേണമെന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ അങ്ങനെ ഏട്ടന്മാർ കുറേ ജെ സി ബിയും കുറേ കളിപ്പാട്ടം, ലേസ്, എയർ ബാൻഡ്, മാല, അങ്ങനെ പി പി, അങ്ങനെ കുറേ കാര്യങ്ങൾ കൊണ്ടുവന്നു കേട്ടോ അതിൽ. അവൾക്ക് ഭയങ്കര സന്തോഷമായിട്ടോ അത് കണ്ടപ്പോൾ. പിന്നെ അച്ഛൻ്റെ ഗിഫ്റ്റ് അമ്മായി പൊട്ടിച്ച് നോക്കുകയാണ്. ഞാനും അറിഞ്ഞിട്ടില്ല കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ എന്ത് സാധനം ഇരിക്കണേന്ന്. ഇവിടെ കൊണ്ടുവന്നപ്പോഴല്ലേ അറിയണത്. ഇന്നലെ ഞങ്ങൾ ഷോപ്പിൽ പോയിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഒരു സാധനം വേണമെന്നിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. ആ സാധനം വീട്ടിലുള്ളതായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ പിന്നെ വാങ്ങിത്തരാമെന്നൊക്കെ പറഞ്ഞിട്ട് അവളെ സമാധാനിപ്പിച്ച് കൊണ്ടുവന്നിരുന്നു. ഇവിടെ വന്നപ്പോൾ ഏട്ടനും ഉണ്ട് ആ ഗിഫ്റ്റിൻ്റെ ഉള്ളിലുണ്ട് ഈ സാധനം വെച്ചിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ഷോക്കായിട്ടോ അതൊക്കെ കണ്ടപ്പോൾ. കുറേ ഗിഫ്റ്റ് ഉണ്ടായിരുന്നു, അവൾക്ക് ഇഷ്ടപ്പെട്ട കുറേ സാധനങ്ങളുണ്ട്. വണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്, പിന്നെ അതുപോലെ വേറെ ടോയ്സ് കുറേ ഉണ്ട്. ടോയ്സ് ഇഷ്ടം പോലെ. ഇപ്പോൾ അവളെ ടോയ്സിൻ്റെ ഒരു പാത്രമുണ്ട് ഇവിടെ എടുത്ത് വെക്കുന്നൊരു പെട്ടിയുണ്ട്, അത് ഫുള്ളായിരുന്നു. അവൾ കുഞ്ഞായിരിക്കുന്ന സമയത്തെ പോലെ കളിപ്പാട്ടം ഞങ്ങൾ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ എപ്പോഴും. അതൊക്കെ എടുത്ത് കളിക്കാറുണ്ട് അവൾ. പിന്നെ കേക്കിൻ്റെ അവസ്ഥ നോക്കിയപ്പോൾ കേക്കൊക്കെ പകുതി മുക്കാലും കഴിയാനായിരുന്നു. പിന്നെ അങ്ങനെ കളിപ്പാട്ടമൊക്കെ കണ്ട് ഭയങ്കര സന്തോഷത്തിലായിട്ട് അവൾ. ഒരുപാട് കളക്ഷൻ ഉണ്ടായിരുന്നു കളിപ്പാട്ടത്തിൻ്റെയൊക്കെ.
അതിനുശേഷം അമ്മായി മോളുള്ള ഫോട്ടോ എടുപ്പാണ് കേട്ടോ. രണ്ടുപേരും കുറച്ച് നേരം ഫോട്ടോ ഒക്കെ എടുത്ത് പിന്നെ കുറേ മിഠായി ഉണ്ടായിരുന്നു, സ്വീറ്റ്സ് കുറേ മിഠായി വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ പുറത്തേക്ക് ഇറങ്ങി ഫോട്ടോ എടുക്കുകയാണ്. ചേച്ചിയുടെ മോനെ നന്നായി അടിപൊളിയായിട്ട് ഫോട്ടോ ഒക്കെ എടുത്ത് തരും കേട്ടോ. നല്ല പോസിങ്ങിലൊക്കെ നിർത്തി അടിപൊളിയായിട്ട് ഫോട്ടോ ഒക്കെ എടുത്ത് തരും. പിന്നെ ഞങ്ങൾ ചോറുണ്ണാൻ പോകുമായിരുന്നു കേട്ടോ ഫോട്ടോ ഒക്കെ എടുക്കൽ കഴിഞ്ഞിട്ട്. അങ്ങനെ അച്ചു ഫോട്ടോ ഒക്കെ എടുക്കൽ കഴിഞ്ഞിട്ട് അവൾക്ക് കുറേ നേരം ഇങ്ങനെ ഫോട്ടോ എടുക്കണമെന്ന് ഇഷ്ടമല്ല. കുറച്ച് നേരം ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പിന്നെ ചോറുണ്ണാൻ വേണ്ടിയിട്ട് പോകുമായിരുന്നു. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കേട്ടോ.